C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനും ക്ലാസുകൾ നയിക്കുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾക്കേറെ സുപരിചിതനായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ നിർമ്മലഗിരി സെന്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം.
പ്രിയമുള്ളവരെ, പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥം നൽകുന്ന ഉൾക്കാഴ്ചകളാണ് നാം ഈ ക്ലാസ്സിലും തുടരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നാം പ്രധാനമായും പ്രാർത്ഥനയുടെ വകഭേദങ്ങളെക്കുറിച്ചാണ്. വാചിക പ്രാർത്ഥന, ധ്യാനങ്ങൾ, അതുപോലെ തന്നെ ദൈവ ഐക്യ പ്രാർത്ഥനകൾ, ഈ രീതിയിലുള്ള വിവിധങ്ങളായ പ്രാർത്ഥനാ രീതികളെക്കുറിച്ചാണ് പഠിക്കാൻ ശ്രമിക്കുക. തുടർന്ന് നമ്മൾ പഠിക്കുന്നത് ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥനയെക്കുറിച്ചുമാണ്. പ്രാർത്ഥന നമുക്കറിയാവുന്നതുപോലെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെയാണ് സൂചിപ്പിക്കുക. നാം വാക്കുകൾ കൊണ്ട് പ്രാർത്ഥിച്ചാലും ശരി, മനസ്സുകൊണ്ട് നിശബ്ദമായിരുന്നാലും ശരി, ദൈവൈക്യം അനുഭവിക്കുന്ന യോഗാത്മക പ്രാർത്ഥനയുടെ തലത്തിലാണെങ്കിലും ശരി, പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴും ദൈവ മനുഷ്യ ബന്ധമാണ്. ദൈവാത്മാവിനാൽ പ്രേരിതനായി ദൈവ ഐക്യത്തിൽ നാം ആയിരിക്കുന്ന അനുഭവത്തെയാണ് പ്രാർത്ഥന എന്ന് പറയുക. അതിന് സഹായകമാകുന്ന, ഇപ്പോൾ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ എപ്പോഴും വാചിക പ്രാർത്ഥനയാണ് നാം പരിശീലിക്കുക. വാചിക പ്രാർത്ഥന നമ്മൾ കുഞ്ഞുനാൾ മുതലേ പഠിച്ചിട്ടുള്ള കുറേ പ്രാർത്ഥനകളുണ്ട്. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. ഈ വാചിക പ്രാർത്ഥനകൾ കുറേ കൂടി ആചാരബദ്ധമായ പ്രാർത്ഥനാ ശൈലിയാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതലേ പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥന പല ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം. സഭയുടെ ഒരു പൗരാണിക പാരമ്പര്യമാണ് ഈശോയുടെ മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുമ്പോൾ എപ്പോഴും ശിരസ് നമിക്കുക എന്ന്. അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ശരീരമെടുത്ത് മനുഷ്യനായി പിറന്നു എന്ന് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുമ്പോൾ ശിരസ് നമിക്കുക എന്നൊരു പതിവ് സഭാ പാരമ്പര്യത്തിലുണ്ടായിരുന്നു. അതല്ല എങ്കിൽ എപ്പോഴെല്ലാം ത്രിത്വനാമം ഉച്ചരിക്കുന്നു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറയുമ്പോൾ ശിരസ് നമിക്കുന്ന ഒരു പാരമ്പര്യം സഭയിലുണ്ട്. അതായത് പ്രാർത്ഥന, ഇപ്പോൾ പള്ളിക്കകത്ത് കയറുമ്പോൾ പരിശുദ്ധ കുർബാനയെ ആരാധിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ മുട്ടിന്മേൽ നിൽക്കുകയോ അതല്ല എങ്കിൽ ഒരു മുട്ട് മടക്കി ആചാരം ചെയ്യുകയോ ചെയ്യുന്ന പതിവുണ്ട്. അതായത് വാചിക പ്രാർത്ഥനകൾക്ക് ആചാരങ്ങളുമായി ബന്ധമുണ്ട് എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നു. വാചിക പ്രാർത്ഥന ചൊല്ലുന്നതിനൊരു ക്രമമുണ്ട്, അതും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണമായി japamala ചൊല്ലുമ്പോൾ നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുന്നു, തുടർന്ന് 10 നന്മ നിറഞ്ഞവരെയും ചൊല്ലുന്നു, തുടർന്ന് ത്രിത്വസ്തുതി ചൊല്ലുന്നു. അപ്പോൾ വാചിക പ്രാർത്ഥനകൾക്ക് നിയതമായ രൂപമുണ്ട്, അത് ചില ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതേസമയം നാം ഒറ്റയ്ക്ക് ദൈവതിരുമുമ്പിൽ ആയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതിന് അങ്ങനെ കൃത്യമായ ക്രമങ്ങളോ ആചാരങ്ങളോ ഒന്നുമില്ല. അവിടെ ദൈവസന്നിധിയിൽ നാം നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഉപയോഗിക്കുന്നത് സ്വരമല്ല, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ, നമ്മുടെ ഭാവനകൾ ഒക്കെയും അവിടെ പ്രാർത്ഥനയായി രൂപപ്പെടാറുണ്ട്. ചിലപ്പോഴങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ കാട് കയറിപ്പോയെന്നിരിക്കും. അത് നമ്മൾ ധ്യാന ശൈലികൾ പരിശീലിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾക്ക് ഏകാഗ്രതയിലായിരിക്കാൻ കഴിയാതെ പോകുന്നത്. ഇനിയും പ്രാർത്ഥനയുടെ ഒരു ഉപരിതലമുണ്ട്. അതിനെയാണ് നമ്മൾ യോഗാത്മക പ്രാർത്ഥന അഥവാ ദൈവ മനുഷ്യ ഐക്യത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയും. ഈ തലത്തിലെത്തുമ്പോഴത്തേക്കും നമ്മൾ പ്രാർത്ഥനയുടെ വഴികളിൽ കൂടുതൽ വളർന്നു എന്നും ദൈവതിരുമുമ്പിൽ ഏകാഗ്രമായിരിക്കാൻ കഴിയുന്നുവെന്നും അവിടെ വാക്കുകൾക്കോ ചിന്തകൾക്കോ ഒന്നും വലിയ പ്രസക്തിയില്ല. ആത്യന്തികമായി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സന്തോഷത്തിൽ ആയിരിക്കുക എന്ന് പറയുന്ന അനുഭവം നമ്മൾ സ്വന്തമാക്കുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചുള്ള ഈ മതബോധന ഗ്രന്ഥത്തിൻ്റെ പ്രബോധനത്തെയാണ് നമ്മൾ ഇന്ന് വിവിധ ചോദ്യോത്തരങ്ങളിലൂടെ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ പരിശ്രമിക്കും.
പിതാവേ നന്ദി.
നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചും പ്രാർത്ഥനയുടെ വിവിധ രീതികളെക്കുറിച്ചും പിതാവിൻ്റെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. നമ്മളിനി ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് Rosy Antony, Nirmalagiri Saint Mary's Sunday School മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: പ്രാർത്ഥനയ്ക്ക് പ്രത്യേക സമയമുണ്ടോ? ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന നമ്മൾ എപ്പോഴാണ് ചൊല്ലേണ്ടത്?
പ്രാർത്ഥനയെക്കുറിച്ചും പ്രാർത്ഥനയുടെ സമയത്തെക്കുറിച്ചുമാണ് ചോദ്യം. വീടുകളിൽ എനിക്ക് തോന്നുന്നു വീടുകളിലെ പ്രാർത്ഥനയുടെ അപ്പുറത്തേക്ക് നമുക്കറിയാമ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ പ്രാർത്ഥന, ഒത്തിരി പ്രാർത്ഥനയുണ്ട്. അതിന് ഓരോ സമയമുണ്ട്, കാലങ്ങളുമുണ്ട്. ചില പ്രാർത്ഥന ചില കാലത്ത് മാത്രം നമ്മൾ ചെല്ലുന്നു, അതുപോലെ സമയമുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പിതാവ് പറയാമോ?
യെസ്, റോസി ടീച്ചർ ചോദിച്ച ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ടീച്ചർ നിർമ്മലഗിരി കോളേജിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD കൂടിയാണ്. ടീച്ചർ മതബോധന രംഗത്ത് ചെയ്യുന്ന വലിയ ശുശ്രൂഷകൾ മാതൃകാപരമാണ്. ടീച്ചർ ചോദിച്ചത് പ്രാർത്ഥനയുടെ സമയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാം, അതിനകത്തൊരു സംശയവുമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എപ്പോഴെല്ലാം നമുക്ക് ദൈവ സാന്നിധ്യ സ്മരണയുണ്ടാകുന്നു അപ്പോഴെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ് എന്നും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രാർത്ഥനയ്ക്ക് നിയതമായ സമയവും കാലവും സഭയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ത്രിസന്ധ്യാജപം എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലാറുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ് ത്രിസന്ധ്യാജപം. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന രാവിലെ നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത് ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കും. അല്ലെ എഴുന്നേൽക്കുന്ന പാടെ നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയായിട്ടാണ് സഭാമാതാവ് ആ പ്രാർത്ഥനയെ നിശ്ചയിച്ചു തന്നിരിക്കുന്നത്. ദൈവം മനുഷ്യകുലത്തിൽ ഈശോമിശിഹായുടെ ജനനം അറിയിക്കുന്നു. ഈശോയുടെ ആ ജനനത്തോട് മനുഷ്യകുലത്തിന് വേണ്ടി പരിശുദ്ധ മറിയം നടത്തുന്ന സമ്മതം, ഈശോ മനുഷ്യനായി അവതരിച്ചു എന്നുള്ള ആ പ്രഖ്യാപനം, ഇത് മൂന്നും സത്യത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറകളാണ്. അത് ഏറ്റുപറയുന്നു. രാവിലെ ഉച്ചയ്ക്ക് 12 മണി കഴിയുന്ന സമയത്ത്, വൈകുന്നേരം സന്ധ്യാമണി അടിക്കുമ്പോൾ, ഈ മൂന്ന് സമയത്ത് മണിയടിക്കുകയും ഈ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുന്ന പതിവ് ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഉച്ച നേരത്ത് മണിയടിക്കുന്ന പതിവ് പള്ളികളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പള്ളികളിൽ ഇല്ല. എങ്കിലും വിദേശ രാജ്യങ്ങളിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഉച്ച നേരത്ത് ഈ മണിയടിക്കുന്ന പതിവ് ഇപ്പോഴും തുടരാറുണ്ട്. കാരണം ഈ ത്രിസന്ധ്യാ ജപവുമായി ബന്ധപ്പെട്ടതാണ്.
അതുപോലെ തന്നെ നമുക്കറിയാം സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പതിവ് നമുക്കിവിടെയുണ്ട്. ടീച്ചർ ചോദിച്ചതിനെക്കുറിച്ചാണ്. സന്ധ്യാപ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സന്ധ്യ നേരത്തെ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്. അതിനെ പ്രത്യേകിച്ച് ഇന്ന മണിക്കൂറിൽ എന്നൊന്നും അർത്ഥമില്ല. അത് കുടുംബത്തിലെ അംഗങ്ങൾക്ക് സൗകര്യപ്രദമായൊരു സമയത്ത്. സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അന്നത്തെ അധ്വാനങ്ങളെല്ലാം കഴിഞ്ഞ് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് ആ ദിവസത്തെ ഓർത്ത്, ആ ദിവസം ലഭിച്ച ദൈവകൃപകളെ ഓർത്ത് ദൈവതിരുമുമ്പിൽ വ്യാപരിക്കാൻ കാണിക്കുന്ന ആ ഒരു സന്നദ്ധതയാണ് സന്ധ്യാപ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. കൃത്യമായി പറഞ്ഞാൽ ഈ സന്ധ്യാമണി അടിക്കുമ്പോൾ, കുരിശുമണി അടിക്കുന്ന നേരത്ത് സന്ധ്യാപ്രാർത്ഥന ചൊല്ലാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല സമയമെന്ന് പറയുക. പക്ഷേ ആ സമയം പലപ്പോഴും നമ്മുടെ ജോലികളൊന്നും വീട്ടിൽ തീർന്നിട്ട് കാണിയല്ല. കുരിശുമണി അടിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ മാലാഖ ചൊല്ലി പ്രാർത്ഥിക്കുക. തുടർന്ന് ജപമാലയും മറ്റ് പ്രാർത്ഥനകളുമൊക്കെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചെത്തുന്ന സൗകര്യപ്രദമായ സമയത്ത് നമുക്ക് ചൊല്ലാവുന്നതാണ്. അതേസമയം അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥനയുടെ വിവിധ സമയങ്ങളും കാലങ്ങളുമുണ്ട് എന്നുള്ളത് നമുക്ക് വസ്തുതാപരമായി മനസ്സിലാക്കാവുന്ന, പ്രത്യേകിച്ച് ആഗമനകാലം അഥവാ മംഗളവാർത്താ കാലത്തിലാണ് നമ്മൾ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുന്നത്. ആ സമയത്തെ പ്രാർത്ഥനകളൊക്കെയും സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകളൊക്കെ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. തുടർന്ന് ഈശോയുടെ ജനനത്തെ അനുസ്മരിക്കുന്ന പ്രാർത്ഥനകളും ചിന്തകൾക്കുമാണ് സഭയുടെ പ്രാർത്ഥനകളിൽ പ്രാധാന്യമുള്ളത്. അത് കഴിഞ്ഞ് ഈശോയുടെ മാമോദീസായുമായി ബന്ധപ്പെട്ട പരസ്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തുടർന്ന് ഈശോയുടെ ഉപവാസ പ്രാർത്ഥന, താപസ ജീവിതത്തെക്കുറിച്ച്, അതുപോലെ പാപ പ്രാശ്ചിത്തങ്ങളെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ, അതായത് ക്രിസ്തു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഒരു ആണ്ടുവട്ടത്തിലെ പ്രാർത്ഥനകളുടെ ക്രമീകരണം സഭയിൽ നടത്തിയിരിക്കുന്നത്. ഈശോയുടെ ജനനത്തിൽ ആരംഭിച്ച് പരസ്യജീവിതത്തിലൂടെ വളർന്ന് ഈശോയുടെ കുരിശ് മരണത്തിനെ കുറിച്ച് ധ്യാനിച്ച്, ഉത്ഥാനത്തെക്കുറിച്ച്, സഭയുടെ തുടക്കത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഇങ്ങനെ ക്രമാനുഗതമായി ആണ്ടുവട്ടത്തെ ഈ സമയക്രമങ്ങളെ സഭ വേർതിരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ വ്യക്തിപരമായ പ്രാർത്ഥനകൾക്ക് ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ആവശ്യമുള്ളതല്ല. നമുക്ക് ഏത് സമയവും പ്രാർത്ഥിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എപ്പോഴും പ്രാർത്ഥനാ നിർഭരരായിരിക്കണം. ജാഗ്രതയോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം സഭ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി.
നന്ദി പിതാവേ. പ്രാർത്ഥനകൾ നമുക്കറിയാം, നമ്മൾ മുൻ എപ്പിസോഡിൽ കണ്ടതാണ്. നമ്മുടെ വണക്കമാസ പ്രാർത്ഥനകൾ ഓരോ പ്രത്യേക മാസങ്ങളിൽ നമ്മൾ ചെല്ലുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൽ japamala മാസമായി നമ്മൾ ആചരിക്കുന്നു. അങ്ങനെ ഓരോ സമയവും കാലവും പ്രാർത്ഥനയ്ക്കായിട്ട് സഭ നിയോഗിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ പിതാവ് പറഞ്ഞതുപോലെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വ്യക്തിപരമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനൊരു ഇന്ന സമയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ലഭിക്കുന്ന അവസരവും സാഹചര്യവും സമയവും നമുക്ക് പ്രയോജനപ്പെടുത്താം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് വിൻഡി മാത്യു. ഞാൻ Nirmalagiri saint Mary's Sunday school മതാധ്യാപികയാണ്. എന്തുകൊണ്ടാണ് പിതാവേ യേശുവിൻ്റെ ഗത്സമനിയിലെ പ്രാർത്ഥനയെ പുരോഹിത പ്രാർത്ഥന എന്നുകൂടി വിളിക്കുന്നത്?
ടീച്ചറിൻ്റെ ചോദ്യം നല്ല ചോദ്യമാണ്. ഈശോയുടെ ഗെത്സമനിയിലെ പ്രാർത്ഥന പ്രാർത്ഥനകൾക്കെല്ലാം മാതൃകയാക്കാവുന്ന ഒരു പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. ഗെത്സമനി പ്രാർത്ഥനയുടെ പ്രത്യേകമായ പ്രാധാന്യം എന്ത് എന്ന് ചോദിച്ചാൽ, ഈശോ തൻ്റെ ബലിക്ക് വേണ്ടി ഒരുങ്ങുന്ന പ്രാർത്ഥനയാണത് എന്ന് തിരിച്ചറിയാം. അതായത് പിറ്റേന്ന് കാൽവരിയിൽ താൻ പിടഞ്ഞ് മരിക്കേണ്ടവനാണ്, തൻ്റെ ജീവിതവും ജീവനും ബലിയായി അർപ്പിക്കേണ്ടവനാണ് എന്ന അവബോധം ഈശോയ്ക്കുണ്ട്. ആ ഒരു ബലിയർപ്പണത്തിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന രീതിയിൽ ഇതിനെ ഒരു പുരോഹിത പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാം. ബലിയുമായുള്ള ഈ പ്രാർത്ഥനയുടെ ബന്ധമാണ് ഇതിനെ പുരോഹിത പ്രാർത്ഥനയാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ പ്രത്യേകതയും പൗരോഹിത്യവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് വാസ്തവത്തിൽ ഈ ഗെത്സമനിയിൽ നടക്കുക. അതായത് ലോകരക്ഷയ്ക്ക് വേണ്ടിയാണ് താൻ ഈ ബലിയർപ്പിക്കുക എന്ന് ഈശോയ്ക്ക് വളരെ വ്യക്തമായ അവബോധമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്താണ് പൗരോഹിത്യം എന്ന് പറയുമ്പോൾ, പൗരോഹിത്യം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ലോകത്തിന് മുഴുവനും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക, അതാണ് പുരോഹിതൻ്റെ പ്രഥമ കർത്തവ്യം എന്ന് പറയും. ആ ഒരു മാധ്യസ്ഥ ശുശ്രൂഷയാണ് ഗെത്സമനിയിൽ ഈശോ നടത്തുക. ലോകത്തെ മുഴുവനും രക്ഷിക്കുവാൻ വേണ്ടിയുള്ള പിതാവിൻ്റെ ഹിതം ഈശോ തിരിച്ചറിയുകയും ആ ഹിതം സമ്പൂർണമായി നിറവേറ്റാനുള്ള ശക്തിക്ക് വേണ്ടി ഈശോ പരമപിതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നു. വീണ്ടും മൂന്നാമതായിട്ട് ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവഹിതം നിറവേറ്റുക. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടണം. അതാണ് ഈശോ എന്ന നിത്യപുരോഹിതൻ്റെ ബലിയുടെ പരമമായ ലക്ഷ്യം. അതിനെയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത് എന്ന് നമുക്കറിയാം. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്ന അവസ്ഥയെയാണ് ദൈവരാജ്യം എന്ന് പറയുക. ഈശോ ഈ ഗെത്സമനിയിൽ പ്രാർത്ഥിക്കുന്നു അത് തന്നെയാണ്.
പിതാവേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന പ്രാർത്ഥന അവിടെ സംഭവിക്കുന്നു. അതായത് ദൈവഹിതത്തിന് പരിപൂർണമായും കീഴ്വഴങ്ങുന്ന ഒരു വ്യവസ്ഥിതി, അതാണ് ഈശോ വിഭാവനം ചെയ്യുന്ന ദൈവരാജ്യം. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ എന്ന അർത്ഥത്തിലും ഇതിനെ പുരോഹിത പ്രാർത്ഥന എന്ന് വിളിക്കാറുണ്ട്. വീണ്ടും നമുക്കറിയാം, ഈശോ പൗരോഹിത്യം സ്ഥാപിച്ച ശേഷം നടത്തുന്ന പ്രാർത്ഥന എന്ന അർത്ഥത്തിലും ഇതിനെ പുരോഹിത പ്രാർത്ഥന എന്ന് വിളിക്കാറുണ്ട്. കാരണം പുരോഹിതര് സാധാരണ മനുഷ്യരാണ്, അപ്പസ്തോലന്മാർ. അവരലസരായി ഉദാസീനരായി ഉറങ്ങുമ്പോൾ, യോഹന്നാൻ്റെ സുവിശേഷത്തിലാണെങ്കിൽ പുരോഹിത പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോ ശിഷ്യരോടൊത്ത് പെസഹായ്ക്ക് ശേഷം നടത്തുന്ന വളരെ ദീർഘമായൊരു പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 17-ാം അധ്യായം ഈ പുരോഹിത പ്രാർത്ഥനയാണ്. അതേസമയം സമാന്തര സുവിശേഷങ്ങളിൽ അപ്രകാരം ഒരു പ്രാർത്ഥനയില്ല. പകരം ശിഷ്യരോടൊത്ത് ഈശോ ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നതാണ് സമാന്തര സുവിശേഷങ്ങളിലെ പുരോഹിത പ്രാർത്ഥന. ഇതിനെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നതിൻ്റെ ആത്യന്തിക അർത്ഥം അതിന് ബലിയുമായുള്ള ബന്ധമാണ്. ലോകത്തിന് മുഴുവനും വേണ്ടിയുള്ള രക്ഷയെക്കുറിച്ചുള്ള സൂചനയാണ് അവിടുത്തെ പ്രാർത്ഥനയുടെ ഉള്ളടക്കമെന്ന് പറയുന്നത്. വീണ്ടും അവിടുന്ന് പൗരോഹിത്യം സ്ഥാപിച്ച ശേഷമുള്ള പ്രാർത്ഥനയാണ്. കൂടാതെ നമുക്കറിയാം, ഈ പ്രാർത്ഥനയിലൂടെ ലോകത്തിൻ്റെ മുഴുവനും നന്മ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ തിരുഹിതം ഈ ഭൂമിയിൽ നിറവേറണം. അതുകൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷ എന്ന നിലയിലും ഇതിനെ പുരോഹിത പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാം. ഈശോ ഒരു പുരോഹിതനെ പോലെ സ്വന്തം ചോര വാർത്ത് അവിടെ ബലിയർപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ ഈശോ അവിടെ പിറ്റേന്ന് ചെയ്യാൻ പോകുന്ന കാര്യം ഗത്സമനിയിൽ ആരംഭിച്ചു എന്നുള്ളതിൻ്റെ സൂചന അവിടെയുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങളുടെ വെളിച്ചത്തിലാണ് സമാന്തര സുവിശേഷങ്ങളിലെ ഗത്സമനി പ്രാർത്ഥനയെ പുരോഹിത പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കും.
നന്ദി പിതാവേ. അതൊരു വ്യത്യസ്തമായൊരു ഉത്തരമായിരുന്നു. കാരണം ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഗത്സമേൽ ഈശോ എന്തായിരിക്കും പ്രാർത്ഥിക്കുക? ഈശോ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തൻ്റെ വേദന മാറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈശോ പ്രാർത്ഥിച്ചത് ലോകം മുഴുവനും വേണ്ടിയാണ് എന്നുള്ള ഈ ഉത്തരം അത് നമ്മളെ ഒത്തിരിയേറെ പ്രചോദനം നൽകുന്നുണ്ട്. കാരണം നമ്മുടെ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് പുരോഹിതരുടെ, ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഓക്കെ, ഒത്തിരിയേറെ നന്ദി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് അർച്ചന ഷിനോയ്. നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ് ഏറ്റവും സമ്പൂർണ്ണമായ പ്രാർത്ഥന എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെയൊരു വിശേഷണം ലഭിച്ചത്?
യെസ്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന സമ്പൂർണമായൊരു പ്രാർത്ഥനയാണ് എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നതിനെക്കുറിച്ചാണ് ടീച്ചറുടെ ചോദ്യം. അതായത് സ്വർഗസ്ഥനായ പിതാവേ എന്നത് സമ്പൂർണ്ണ പ്രാർത്ഥനയാകുന്ന എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ദൈവം എൻ്റെ പിതാവാണ് എന്ന് ഓരോ മനുഷ്യ വ്യക്തിക്കും പൂർണ്ണ ബോധ്യം കിട്ടുമ്പോഴാണ് ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയത സംജാതമായി എന്ന് പറയാൻ പറ്റുക. അതായത് ഞാൻ എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്ന ബോധ്യം. ഈശോ പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്, സ്വർഗസ്ഥനായ പിതാവേ, ആബാ പിതാവേ എന്ന്. ഒരു മകൻ്റെ, ഒരു മകളുടെ സ്വാതന്ത്ര്യത്തോടെ പിതാവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ കഴിയുക എന്ന ആ ഒരു വലിയ പ്രാർത്ഥനാനുഭവം സ്വർഗസ്ഥനായ പിതാവേയുടെ സംബോധനയിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതിനെ സമ്പൂർണ്ണ പ്രാർത്ഥന എന്ന് വിളിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ദൈവത്തെ പിതാവായി അനുഭവിക്കാനുള്ള അവസരം ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നു. അഥവാ യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് ദൈവത്തെ പിതാവായി അനുഭവിക്കുന്നതാണ് എന്ന സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. രണ്ടാമതായി നമുക്കറിയാം, ഈ പ്രാർത്ഥനയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് ദൈവത്തിൻ്റെ തിരുനാമത്തിന്, ആ തിരുഹിതത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ തിരുഹിതം ഭൂമിയിൽ നിറവേറാനുള്ള വലിയ ആഗ്രഹമാണ് വെളിപ്പെടുത്തപ്പെടുന്നത്. അതായത് ഈ എല്ലാ പ്രാർത്ഥനയുടെയും ആത്യന്തിക ലക്ഷ്യം നമ്മുടെ ആശയങ്ങളും പദ്ധതികളും കൃത്യമായി ദൈവത്തെ കൊണ്ട് നടപ്പിലാക്കിച്ചെടുക്കുക എന്നതാണെന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. പലപ്പോഴും പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഒരു വലിയ ദുരന്തവും അത് തന്നെയാണ്. നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു, ദൈവത്തിനു മുമ്പിൽ നിന്ന് കൃത്യമായ ഉത്തരം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് അകലാൻ പോവുകയാണ്, പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന നിഗമനത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാറുണ്ട്. പക്ഷേ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ വളരെ വ്യക്തമായി നമുക്ക് സൂചന തരുന്നുണ്ട്, നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറ്റി തരണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. യഥാർത്ഥ പ്രാർത്ഥന, പിതാവായ ദൈവമേ, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണം. അവിടെയാണ് ദൈവം യഥാർത്ഥത്തിൽ മഹത്വപ്പെടുന്നത്. അവിടെയാണ് മനുഷ്യന് യഥാർത്ഥ നന്മയുണ്ടാകുന്നത്. നമ്മളുടെ ഇഷ്ടം നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നന്മയായി തീരണമെന്നില്ല, അതിലൂടെ ലോകത്തിന് നന്മയുണ്ടാകണമെന്നില്ല.
എന്നാൽ നമുക്കും ലോകത്തിന് മുഴുവനും നന്മയുണ്ടാകുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുഹിതം ഈ ഭൂമിയിൽ നിറവേറ്റപ്പെടുമ്പോഴാണ്. അപ്രകാരം പ്രാർത്ഥിക്കാനാണ് ഈശോ പഠിപ്പിക്കുന്നത്. വീണ്ടും നമുക്കറിയാം, ഈ പ്രാർത്ഥനയിൽ നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങൾക്കുമുള്ള സ്ഥാനം കർത്താവ് കൃത്യമായി നിർവചിച്ചു വച്ചിട്ടുണ്ട്. തുടർന്ന് അവിടുന്ന് ക്ഷമയുടെ വലിയ പാഠം ഇതിലൂടെ പകർന്നു തരുന്നുണ്ട്. ആ അർത്ഥത്തിൽ പ്രാർത്ഥനയുടെ ഗുണഗണങ്ങളായി നാം നാളിതുവരെയും പഠിച്ചതെല്ലാം അതിൻ്റെ സമഗ്രതയിൽ ഈ പ്രാർത്ഥനയിൽ ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയെ സമ്പൂർണമായ പ്രാർത്ഥന എന്ന് വിളിക്കുന്നത് തികച്ചും അർത്ഥവത്താണ്.
ഓക്കെ, thank you പിതാവേ. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചും അതിൻ്റെ വലിയ അർത്ഥത്തെക്കുറിച്ചും പിതാവ് നമ്മളോട് പറയുകയുണ്ടായി. പിതാവിന് നന്ദി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ കർത്തൃ പ്രാർത്ഥനയെക്കുറിച്ചുമാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ക്ലാസ് നയിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്തത് അഭിവന്ദ്യ പാംപ്ലാനി പിതാവാണ്. പിതാവിന് shalom TVയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ എന്ന് ചോദിച്ചത് നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.